അസ്സലാമലൈക്കും ബാപ്പുവാ.
വാലൈക്കും മുസ്സലാം. മജീദ് അങ്ങോട്ട് കേറി ഇരിക്ക്. ഇതെന്താടാ വന്നേ?
ഒരാഴ്ചയായി ബാപ്പുവാ.
കേറി ഇരിക്ക്. അന്നെ കാണാൻ ഞാൻ കുറെ ദിവസമായി ഞാൻ നടക്കുന്നു. എന്താ വീട്ടിലെ പാടൊക്കെ?
വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖാണ്.
സുഖാണല്ലേ?
ഉം. പിന്നെ അല്ല, നിങ്ങളെ പെങ്ങളെ മോളെ കാര്യം എന്തായി?
പെങ്ങളെ മോളെ കാര്യം ശരിയായിക്കണ്.
ഏ,
കല്യാണം ഇപ്പൊ അടുത്ത് വെച്ചും ചെയ്തേക്കണ്. ഓർക്കാണെങ്കിൽ ആൺകുട്ടികളും ഇല്ല, മാപ്പിളനെ മരിച്ചും ചെയ്ത്. പിന്നെ ഞങ്ങൾ അമ്മമാരെല്ലാം നോക്കേണ്ടത്, അങ്ങടായിട്ടൊക്കെ ഞങ്ങളെ ഉള്ളൂ. അപ്പൊ ഇപ്പൊ സ്വർണം വേണം, ജ്വല്ലറി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കടാണ്. അതും പോരാഞ്ഞിട്ട് കല്യാണം ഇപ്പൊ അടുത്ത് വ- വരില്ലേ, ആകെ രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ. പിന്നെ അവൾക്ക് ഫാൻസി സാധനങ്ങൾ, ചെരുപ്പ് എല്ലാം മേടിക്കണ്ടേ? കയ്യിലാണ് പൈസ ഇല്ല.
അതൊക്കെ ശരിയാവും ബാപ്പുവോ.
എന്നോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഇതൊന്ന് പുറത്തേക്ക് വന്നാ. മജീദ്, എനിക്ക് ഒരു ഉപകാരം ചെയ്യൂടാ.
എന്ത്?
ഞാൻ എന്നെ ബുദ്ധിമുട്ടിച്ചാന്ന് ഇജ്ജ് ഒരിക്കലും എന്നെ വിചാരിക്കരുത്. കുറച്ച് പൈസ ആയിട്ട് എനിക്ക് കടം തരോ? പെങ്ങളെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അനക്കണ്ട് തിരിച്ചു തരാം.
ബാപ്പുവോ, അന്ന് നാട്ടിൽ ഞാൻ തേരാപ്പാര നടക്കുമ്പോ, ജോലിയും കൂലില്ലാതെ നടക്കുമ്പോ ഗൾഫിൽ പോകാൻ പൈസ അന്ന് സഹായിച്ച നിങ്ങളാണ്. നിങ്ങളെ ഞാൻ മറക്കും ബാപ്പുവോ? എത്ര പൈസ കണ്ടിട്ട് ഞാൻ തരണ്ട്.
എനിക്കത് കേട്ടാൽ മതി. എന്തായാലും ഈ കല്യാണത്തിന് വരണം.
എന്തായാലും സജീവമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും.
ഞാൻ എനിക്ക് വൈകുന്നേരം വിളിക്കാം.
ഓക്കെ.
ഉമ്മ, ഞാൻ അങ്ങാടി പോയരാട്ടാ.
അസ്സലാമലൈക്കും.
വാലൈക്കും മുസ്സലാം. ബാപ്പു, എന്താ ഈ വൈക്ക്?
ഞാൻ വന്നത് പെങ്ങളെ മോളെ കല്യാണം പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കല്യാണത്തിന് നേരത്തിനാണ് എത്തുക കുടുംബത്തോടെ.
ബാപ്പു, ആ കല്യാണത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ?
സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഫാൻസി സാധനം കൂടി മേടിക്കണം.
നമ്മളെ തെയ്യാല ഹൈലൈറ്റ് പോയാൽ മതി. അവിടെ കല്യാണത്തിനുള്ള എല്ലാ സാധനങ്ങളും മൂപ്പര് കുറച്ച് കൂടുതൽ എടുക്കുകയാണെങ്കിൽ വില കുറച്ചും കൂടെ കിട്ടും.
തെയ്യാല അതിലിട്ട് പോയി നോക്കട്ടെ.
ഞാനും വേണ്ട അങ്ങാടിക്കാണ്.
എന്നാ പോരെ. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാനിപ്പോ കുറച്ച് ദൂരത്തുനിന്ന് വരികയാണ്. അപ്പൊ തെയ്യാല അയലത്തിൽ പോയാലേ വീട്ടുകളെ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാന്ന് എൻ്റെ കൂട്ടുകാരും എൻ്റെ കുടുംബക്കാരും പറഞ്ഞ്. അവരൊക്കെ ഇവിടെ ഇടക്കിടക്ക് വന്ന് വാങ്ങി പോകലുണ്ട്. അപ്പൊ ഫാൻസി, കൊട, ചെരുപ്പ് എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പൊ എനിക്കൊരു കല്യാണ പരിപാടി ഉണ്ട്. അപ്പൊ കുറച്ച് സാധനങ്ങൾ വേണം. അപ്പൊ നിങ്ങൾ വില കുറച്ച് തരുമോ?
കല്യാണ പരിപാടിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഞാൻ തരുന്നുണ്ട്. അതിലെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ചല്ലേ എനിക്ക് കുറക്കാൻ പറ്റുള്ളൂ.
അപ്പൊ എനിക്ക് എല്ലാ സാധനങ്ങളും വേണം.
ആ, എന്നാ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ.
എന്നാ ശരി, പാക്ക് ചെയ്തില്ലേ? ബില്ലൊക്കെ അവിടെ കൊടുത്തിട്ടോ. എന്നാ ശരി.